എന്താ ഇവിടുന്ന് പോരാനുള്ളൊരു ഉദ്ദേശം ഇല്ലേ? ഇനി ആ കടലിൽ എങ്ങനെ ബോംബിടും എന്ന് ആലോചിക്കുകയാണോ? വായിൽ ഒരു വിരലിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്ന സമീറയുടെ തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് അബ്ദു ചോദിച്ചു. അല്ല ഇക്കാക്ക, എന്താ ഇങ്ങളെ മുഖത്തൊരു പുഞ്ചിരി? പെരുന്നാൾ മാസം വല്ലതും കാണുന്നുണ്ടോ എന്ന് നോക്കിയതാ. അവൾ ഒന്ന് ആക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. മാസം കണ്ടിട്ടേ ഉള്ളൂ മോളെ, പെരുന്നാളായിട്ടില്ല. അതാവാൻ ഇനിയും സമയം പിടിക്കും. അവൻ ഏതോ ഒരു ഓർമ്മയിൽ അവളോട് പറഞ്ഞു. ആഹാ, ഞാനറിയാതെ ഇവരെ ഇവിടെ ചരട് വലി നടക്കുന്നുണ്ടല്ലേ? പൊന്നു മോളെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ എന്നെ നാറ്റിക്കരുത്. നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞത്? ഐസ്ക്രീം അല്ലേ? വാ നടക്ക്, നിനക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം. അപ്പൊ വൺ സൈഡാണല്ലേ? അസ്തക്ക് പിടിച്ചോ? എപ്പോഴാ തുടങ്ങിയത്? അപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്ന ലൈലയെ തേച്ചോ? ഐസ്ക്രീം വാങ്ങിത്തരാത്ത ആളാ. അവൾക്ക് നിർത്താൻ തന്നെ ഭാവം ഉണ്ടായിരുന്നില്ല. ഇവളെ എൻ്റെ പുക കണ്ടിട്ടേ അടങ്ങുള്ളൂ. എന്തൊക്കെ ഇവക്ക് അറിയേണ്ടത്? സുലൈഖ കേട്ടാൽ എന്താണ് വിചാരിക്കുക? അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് സുലൈഖയെ ഒന്ന് നോക്കി. അവൾ ആ സമയം മരത്തോണിയിൽ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ ആ തോണിയിലിരുന്ന് തിരമാലയിലൂടെ പൊങ്ങിയും താഴ്ന്നും തുഴഞ്ഞു പോകുന്ന സുന്ദരമായ കാഴ്ച. അവൾ ആ കാഴ്ചയിലേക്ക് ലയിച്ചു ചേർന്നിരുന്നു. അവരുടെ സംഭാഷണങ്ങൾ ഒന്നും അവൾ കേട്ടിരുന്നില്ല. സുലൈഖ, ഈ അബ്ദു പറയാണ്. സമീറ ഉറക്കെ അവളെ വിളിച്ചു. അവൾ ഒന്ന് തിരിഞ്ഞ് സമീറയെ നോക്കി. എല്ലാം തൊലഞ്ഞു. അവൻ തലയിൽ കൈവച്ചു. എന്താ മോളെ, എന്താ പറയുന്നേ? സുലൈഖ അവരുടെ അടുത്തേക്ക് വന്നു. സമീറ, അബ്ദു അവസാന ശ്രമമെന്നോളം അവളെ ഒന്ന് വിളിച്ചു. നാക്കിന് തീരെ എല്ലില്ലാത്ത പെണ്ണ, എന്തൊക്കെ ഇനി വിളിച്ചു പറയാനാവോ? എന്റെ മാനം പോകും. ഏതു നേരത്താ അവളോട് ഓരോന്ന് പറയാൻ തോന്നിയത്? അവൻ ഒന്നുകൂടെ അവളെ അപേക്ഷഭാവത്തിൽ വിളിച്ചു. എന്താ ഇക്കാക്ക, സുലൈഖയോട് ചോദിക്കണ്ടേ അവർക്ക് ഇഷ്ടമുണ്ടോ എന്ന്? നിങ്ങൾ കിടന്ന് കയർ പൊട്ടാ പൊട്ടിക്കാതിരിക്കേ. തീർന്ന്, എല്ലാം തീർന്നു. അവൻ പിറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നിന്നു. എന്താ മോളെ ഇതെല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ സുലൈഖ സുലൈഖ അവളോട് ചോദിച്ചു. അബ്ദു അവിടെ നിന്നും പോകാൻ നിന്നു. പോകല്ലേ ഇക്കാക്ക, ഇത്താത്ത പറയട്ടെ. സമീറ അവന്റെ കൈ പിടിച്ചു നിർത്തി. എന്ത്? സുലൈഖയും അബ്ദു ഒരേ സ്വരത്തിൽ ചോദിച്ചു. അത് പിന്നെ ഇക്കാക്ക നമുക്ക് ഐസ്ക്രീം മേടിച്ചു തരാന്ന് പറഞ്ഞു. സുലൈഖക്ക് ഇഷ്ടമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. സമീറ ഒന്ന് ഇടം കണ്ണിട്ട് അബ്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് ശ്വാസം വിട്ടു. അവളെ എൻ്റെ പെങ്ങളാ, അങ്ങനെയൊന്നും അവൾ ചളമാക്കി തരില്ല. ഓ, ആശ്വാസമായി.
ഇത്താത്താക്ക് ഐസ്ക്രീം ഇഷ്ടമുണ്ടോ? ഏത് ഫ്ലേവറാ ഇഷ്ടം? ആ ഈ ഇക്കാക്ക എനിക്ക് മേടിച്ച് തരാറേയില്ല. ഇന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കൊരു ഓഫർ കിട്ടിയതാ, അവൾ അബ്ദുവിനെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഇപ്പോൾ മൊത്തത്തിൽ തണുപ്പല്ലേ, അതുകൊണ്ടാ ഐസ്ക്രീം മേടിക്കാത്തത്. അവൾക്ക് വേഗം കഫക്കെട്ട് വരും, അബ്ദു ഒന്ന് തപ്പിത്തടഞ്ഞുകൊണ്ട് സുലൈഖയോട് പറഞ്ഞു. ആ വാ, വേഗം വാ, മേടിച്ചു തരാം, അങ്ങോട്ട് നടക്ക്. ഇനി ഇവളെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, അവൻ പതുക്കെ ഒന്ന് മന്ത്രിച്ചു. എന്നിട്ട് ഒന്ന് തിടുക്കം കൂട്ടി സമീറയുടെ കൈ പിടിച്ചു വലിച്ചു. വിടിക്കാക്ക, പോവല്ലേ, ഇത്താത്ത ഇഷ്ടാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയണ്ടേ ഇഷ്ടാണോ എന്ന്? ഇവർക്ക് രണ്ടുപേർക്കും ഇതെന്താ പറ്റിയത്? സുലൈഖ കിളി പോയ പോലെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അല്ല, ഐസ്ക്രീം നിങ്ങൾക്ക് ഇഷ്ടാണെന്ന് പറഞ്ഞില്ല, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത്താത്ത ഇഷ്ടാണെന്ന് പറയാതെ ഇക്കാക്ക മേടിച്ചു കൊടുന്ന. എന്തൊക്കെ മോളെ സമീറ നീ പറയുന്നത്? വെള്ളത്തിലിറങ്ങി കളിച്ചിട്ട് നിന്റെ മൊത്തം പിരി ലൂസായോ? എനിക്കൊന്നും മനസ്സിലായില്ല, സുലൈഖ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അത് പിന്നെ ഈ ഇക്കാക്കല്ലേ. സമീറ, നീ ഒന്നും മിണ്ടാതിരുന്നേ. സുലൈഖക്ക് ഏത് ഫ്ലേവറിന്റെ ഐസ്ക്രീമാണ് വേണ്ടത്? അബ്ദു മുന്നോട്ട് വന്ന് അവളോട് ചോദിച്ചു. എനിക്ക് അങ്ങനത്തെ ഒന്നും അറിയില്ല, നിങ്ങളൊക്കെ കഴിക്കുന്ന അത് മതി. ഞാൻ അങ്ങനത്തെ ഫ്ലേവർ ഉള്ളതൊന്നും കഴിച്ചിട്ടില്ല. പണ്ട് സൈക്കിളിൽ ഐസും വെച്ച് പോയിരുന്നില്ലേ, എൻ്റെ കയ്യിൽ വാങ്ങിക്കഴിക്കാൻ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. എളയമ്മ അനിയത്തിമാർക്കൊക്കെ കൊടുക്കുമ്പോൾ എനിക്കും കിട്ടും വിചാരിച്ച് ഞാനും ഒന്ന് കാത്തു നിൽക്കും. എല്ലാ പണികളും എടുത്തു കഴിഞ്ഞാൽ എനിക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ എനിക്ക് പൈസ ഒന്നും തന്നിരുന്നില്ല. അന്ന് അവർ പഠിക്കാൻ അയച്ചത് തന്നെ വലിയ അനുഗ്രഹ. വീട്ടിലെ പണികളൊക്കെ ചെയ്താൽ വേഗം പഠിക്കാൻ പോവാം, അതായിരുന്നു അവരുടെ നിബന്ധന. അപ്പോൾ കൂട്ടുകാരൊക്കെ കഴിക്കുമ്പോൾ എനിക്കും ഇടയ്ക്ക് വാങ്ങിത്തരാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിച്ചതാ, പിന്നെ ഞാൻ അതൊന്നും കഴിച്ചിട്ടേയില്ല. അവിടെ വീട്ടിലായിരുന്നപ്പോൾ ഇത്താത്തമാരെല്ലാം വിരുന്ന് വരുമ്പോൾ ഫൈസിക്ക കൊണ്ടുവരുന്നത് കാണാം. പക്ഷേ എനിക്കൊന്നും കഴിക്കാൻ കിട്ടില്ല കേട്ടോ. കുറേ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കുട്ടികൾക്കൊക്കെ അല്ലേ വലിയ ഇഷ്ടം. പക്ഷേ ആ ഡബ്ബ ഡബ്ബകളൊക്കെ ഞാനാണ് കഴുകി വെക്കാറ്. അതിൽ പൊടികളൊക്കെ സൂക്ഷിച്ചു വെക്കാലോ, സുലൈഖ ഒന്ന് ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അവരുടെ സംസാരം കേട്ട് സമീറക്കും അബ്ദുവിനും വളരെ സങ്കടമായി. സാരമില്ല, ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം. എന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഈ മണലിലൂടെ നടക്കണം, സമീറ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞു പോയതൊക്കെ ഒരു സ്വപ്ന. ഇവിടെയാണ് ഞങ്ങളുടെ കൂടെയാണ് ഇത്താത്താൻ്റെ ജീവിതം തുടങ്ങുന്നത്. അവരെയൊന്നും ജീവിതത്തിൽ തന്നെ കണ്ടുമുട്ടിയിട്ടേയില്ല. ആരെ ഇത്താത്തയ്ക്ക് അറിയില്ല, ആ ഉപ്പയും സുഹറത്തയും ഒഴികെ. അവരെയെല്ലാം ഈ കുഞ്ഞു ഹൃദയത്തിൽ നിന്ന് എടുത്തു കളാ. എന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും ഇവിടെ പ്രതിഷ്ഠിക്കട്ടോ. അതിൽ പകുതി ഭാഗവും എന്നെ മതി. എനിക്കാണ് ഇത്താത്താൻ ഏറ്റവും ഇഷ്ടം, സമീറ സുലൈഖയുടെ നെഞ്ചിൽ നിന്ന് ചൂണ്ടുവിരൽ കൊണ്ട് പതുക്കെ കുത്തിക്കൊണ്ട് പറഞ്ഞു.
ആ നേരം കൊണ്ട് അബ്ദു പല ഫ്ലേവറുള്ള ഐസ്ക്രീം അവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. സുലൈഖയുടെ ഹൃദയം നൊന്തപ്പോൾ അവന്റെ ഹൃദയം വേദനിച്ചു. ഇതൊക്കെ ഇത്രയും? സുലൈഖക്ക് വാക്കുകൾ കിട്ടിയില്ല. നമുക്കിത് കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എല്ലാവരും അവിടെ കാത്തിരിക്കില്ലേ? അവർക്ക് വേറെ മേടിക്കാം. ഇത് നിങ്ങൾ രണ്ടുപേരും കഴിച്ചോ. ഇത്രയധികമോ? വേണ്ട, എല്ലാതും കൂടെ വേസ്റ്റ് ആക്കണ്ട. നമുക്ക് ഇതിനൊക്കെ കൊതിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് മതി. സമീറ മോൾ പറയുന്നത് പോലെ നമുക്ക് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം. അവർ രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിൽ സമീറ ഒന്ന് എടുത്ത് കഴിക്കാനാരംഭിച്ചു. നല്ലൊരു സായാഹ്നം സുലൈഖക്കായി സമ്മാനിച്ചുകൊണ്ട് കളിയും ചിരിയുമായി ഒരു നൂറ് സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് അബ്ദു അവർ രണ്ടുപേരെയും കൂട്ടി വീട്ടിലേക്ക് യാത്രയായി.